നിലപാട് ശരിയാണോ എന്ന് ഒരു വിശ്വാസി എന്ന നിലക്ക്, തങ്ങന്മാരെ റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിക്കുന്ന ഒരു മുഹിബ് എന്ന നിലക്ക് ചോദിച്ചു പോവുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Panakkad തങ്ങളെ, നിങ്ങൾക്ക് എന്തു പറ്റി? സ്നേഹത്തോടെ, വേദനയോടെ, വിഷമത്തോടെ ചോദിച്ചു പോവുകയാണ്. നിങ്ങൾ കണ്ടു നോക്ക്, എന്താണ് ഈ കാണുന്ന ഫോട്ടോ? ബഹുമാനപ്പെട്ട panakkad thangal K M മൗലവിന്റെ പുസ്തകം, കെ എം മൗലവിന്റെ മൗലിദ് പ്രകാശനം ചെയ്യുകയാണ്. അത് ഏറ്റുവാങ്ങുകയാണ്. കെ എം മൗലവി ആരാണ് തങ്ങളെ? Panakkad thangal, Panakkad കുടുംബം ബിദ്അത്തിന്റെ ആളുകളാണ്, ശിർക്കുകളാണ് എന്ന് പരിചയപ്പെടുത്തിയ ആളുകളല്ലേ? സങ്കടത്തോടെ ചോദിച്ചു പോവുകയാണ്. മുത്തുനബിന്റെ കുടുംബം എന്ന നിലക്ക് ഏറെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു വ്യക്തികളാണ് ഞങ്ങളൊക്കെ. നിങ്ങൾ ആലോചിച്ചു നോക്ക്, സുന്നികളൊക്കെ കാഫിരീങ്ങളാണ്, അവരെ പിന്നിൽ നിസ്കരിക്കുന്നത് ക്ഷേത്രത്തിൽ പോയി നിസ്കരിക്കുന്നത് പോലെയാണ് എന്നൊക്കെ പറ ചുയലി മൗലവി. അപ്പൊ നിങ്ങൾ പറയുന്നത് അദ്ദേഹത്തിന്റെ നിലപാടല്ലേ? അല്ല, ബഹുമാനപ്പെട്ട ഇ കെ ഉസ്താദിനെതിരെ അസ്ലീം തസ്ലീം എന്ന് കത്തെഴുതിയത് ആരാണ്? ഇതെല്ലാവർക്കും അറിയുന്ന വിഷയമല്ലേ? എന്നിട്ട് ബഹുമാനപ്പെട്ട കാ ബഹുമാനപ്പെട്ട തങ്ങളവറുകളെ നിങ്ങളൊക്കെ ഒരുപാട് മഹല്ലത്തിന്റെ കാളിയായിട്ട് അവരോധിക്കപ്പെടുന്നുണ്ട്. ആ മഹല്ലത്തുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്ക്. ബിദ്അത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണോ ഞങ്ങളെ കാളി എന്ന് ആ നാട്ടിലുള്ള ജനങ്ങൾ ചോദിച്ചാൽ എന്ത് മറുപടി പറയും? എന്നെ കുറ്റം പറയല്ലേ നിങ്ങൾ, നിങ്ങൾ എന്നെ ആക്ഷേപിക്കല്ലേ. ഞാൻ പറയുന്ന വിഷയത്തിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ അത് നിങ്ങൾ ആലോചിക്ക്. അതല്ലേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. സംഗതി പേടിയാണ്, ബേജാറാണ്, വലിയ സങ്കടമാണ്. ഈ ഉമ്മത്ത് എങ്ങോട്ട് പോകുന്നു? മതം എവിടെ? രാഷ്ട്രീയം എവിടെ? ഇന്ന് മതം മതമായി പറയാൻ കഴിയാത്ത അവസ്ഥ എന്തുകൊണ്ട് വന്നു? നമ്മൾപ്പെട്ട ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇങ്ങനെ മുജാഹിദീങ്ങളോട് സലാം പറയാൻ പാടില്ല, ഈ നിലപാടൊക്കെ കാടത്തമല്ലേ, അതൊക്കെ ഇന്നത്തെ കാലത്ത് പറയാൻ പറ്റുമോ എന്ന് ചിന്തിക്കും നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെയുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ചട്ടിക്ക് ഇല്ലാത്ത ചൂട് അതിൻ്റെ അടപ്പിന് വേണ്ടല്ലോ. അവർക്ക് ആ ചിന്ത തന്നെ ഇല്ല. അവരെ സംബന്ധിച്ച് നമ്മൾ ആരാ? കാഫിരീങ്ങളാണ്. സുന്നികൾ ഇമാമത്ത് നിൽക്കുന്ന പള്ളി ക്ഷേത്രങ്ങളെ പോലെയാണ്, പൂജാരിമാരെ പോലെയാണ്. അവരെ പിന്നിൽ നിസ്കരിച്ചാൽ ആ നിസ്കാരം ശരി സഹിയാവുകയില്ല എന്ന് ഇവര് പ്രസംഗിക്കുന്നു, എഴുതി വെക്കുന്നു, എല്ലാം ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് നേരം വെളുത്തിട്ടില്ല. നമ്മൾ അങ്ങനെയാണ്. അതുകൊണ്ട് വഹാബിസം എന്ന് പറയുന്നത് ഭീകരവാദമാണ്, തീവ്രവാദമാണ്, ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് അപകടമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്നെ കേൾക്കുന്ന ആളുകളോട്, ബിദ്അത്തിനെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോടും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വെറുപ്പ് നമുക്ക് വേണം. അത് ഈമാനിന്റെ ഭാഗമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബിദിനം മീലാദ് കടന്നു വരുമ്പോ മുഅ്മിനീങ്ങളൊക്കെ സന്തോഷിക്കാണ്. ആ സമയത്ത് കണ്ടോ അനിസ്ലാമികമാണ്, അത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ഈ മുദ്രാവാക്യം വിളിക്കുന്ന ആളുകളല്ലേ ഈ വഹാബിസം. ആ വിഭാഗത്തെ സപ്പോർട്ട് ചെയ്യാൻ എങ്ങനെ ഒരു നബി കുടുംബത്തിലേക്ക്, അതും അറിയപ്പെടുന്ന തങ്ങന്മാർ, പാണക്കാട് തങ്ങന്മാർക്ക് സാധിക്കുന്നു എന്ന് പറയുമ്പോ രാഷ്ട്രീയത്തിന് വേണ്ടി, രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ഈ മതത്തിന്റെ കഴുത്തിൽ കടാര വെക്കുന്ന ഈ